എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് വായിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട അധ്യായമാണ് സ്കന്ധം 5-ലെ അധ്യായം 9. ഭദ്രകാളി അവതാരം വരുന്ന ഒരു പ്രധാനപ്പെട്ട അധ്യായമാണിത്. ഇതെല്ലാവരും ദിവസവും വായിക്കുന്നെങ്കിൽ അത് വളരെ വീടിനും നമ്മുടെ മനസ്സിനുമൊക്കെ വളരെ നല്ലതായിട്ട് വരും. അപ്പോൾ നമുക്കത് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത നവമോധ്യായഃ. ശ്രീശുകോവാച. അത കസ്യചിദ് ദ്വിജവരംഗിരപ്രവരസ്യാം ശമദമ സ്വാധ്യായാധ്യയന ത്യാഗസന്തോഷ തിദിക്ഷാം പ്രശ്രയ വിദ്യാനസൂയാത്മജ്ഞാനാനന്ദയുക്തസ്യ ആത്മസദൃശ ശ്രുതശീലാചാരരൂപൗദാര്യഗുണനവസൗന്ദര്യാം അംഗജാം ബഭൂർമിഥുനം ജയവീയസ്യാം ഭാര്യായാം. യസ്തു തത്ര പുമാംസ്തം പരമഭാഗവതം രാജർഷിപ്രവരം വരദമുത്സൃഷ്ടമൃഗശരീരം ചരമശരീരേണ വിപ്രത്വം ഗതമാഹും. തത്രാപി സ്വജനസംഗാച്ചാം ദൃശമുദ്ദിശമാനോ ഭഗവതാം കർമ്മബന്ധവിധ്വംസന ശ്രവണസ്മരണഗുണവിവരണ ചരണാരവിന്ദയുഗളം മനസാ വിദധാത്മാന പ്രതിഘാതമാശങ്കമാനോ ഭഗവദനുഗ്രഹേണാനുസ്മൃത സ്വപൂർവജന്മാവലിരാത്മാനമുന്മത്ത ജഡാന്തബധിരസ്വരൂപേണ ദർശയാമാസ ലോകസ്യാം. തസ്യാഭിഹാം വാം ആത്മജസ്യ വിപ്രപുത്രസ്നേഹാനുബന്ധമനാം ആ സമാവർത്തനാൽ സംസ്കാരാൻ യഥോപദേശം വിദധാന ഉപനീതസ്യ ച പുനഃ ശൗചാചമനാദീൻ കർമ്മ നിയമാനഭിപ്രേതാനഭി സമശിക്ഷയതനുശിഷ്ടേന ഹി ഭാവ്യം പിതും പുത്രേണേതി. സ ചാപീം തദുഹ പിതൃസന്നിധാവേവ സന്ത്രീചീനമിവ സ്മ കരോതീം ഛന്ദാംസി അധ്യാപയിഷ്യൻ സഹ വ്യാഹൃതിഭിः സപ്രണ ശിരസ്ത്രിപദീം സാവിത്രീം ക്രൈഷ്മ വാസന്തികാന്മാസനാദീയാന അഭ്യസമവേദരൂപം ഗ്രാഹയാമാസാം. ഏവം സ്വതജന ആത്മന്യാനുരാഗാവേശിതചിത്ത ശൗചാധ്യായന വ്രതനിയമ മകുർവനല ശുശ്രൂഷണാധ്യാോപ കുർവാണക കർമ്മണ്യാനഭിയുക്താന്യഭി സമനുശിഷ്ടേന ഭാവ്യമിത്യസദാഗ്രഹാം. പുത്രമനുശാസ്യ സ്വയം താവൽ അനധിഗതമനോരഥകാലേന അപ്രമത്തേന സ്വയം ഗൃഹ ഏവ പ്രമത്ത ഉപസംഹൃതാം. അത ഇവീയസീം ദ്വിജസതീം സ്വഗർഭജാതം മിഥുനം സപത്ന്യാം ഉപന്യസ്യ സ്വയം അനുസംസ്ഥയാം പതിലോകമഗാത് പിതരുപരതേം ഭ്രാതര ഏനമതത്പ്രഭാവവിദസ്ത്രയ്യാം വിദ്യായാം ഏവ ചര്യവസിതമതയോ ന പരവിദ്യായാം ജഡമതിരിതീം ഭ്രാതുരനുശാസന നിർബന്ധാന്യവത്സന്തഹാം സജ പ്രകൃതിർദ്വിപദ പശുഭിരുന്മത്തജഡബധിരേത്യാഭിഭാഷ്യമാണാം യഥാം തദനുരൂപാണി പ്രഭാഷതേം കർമാണി ച സകാര്യമാണാം പരാചയാം കരോതിം വിഷ്ടിതോം വേദനതോം വായാം ജയാം യദൃച്ഛയാവോവസാധിതമൽപം ബഹുമൃഷ്ടം കഥന്നം വാവ്യവഹരതീം പരം നേന്ദ്രിയ പ്രീതിനിമിത്തം നിത്യനിവൃത്ത നിമിത്ത സ്വസിദ്ധ വിശുദ്ധാനുഭവാനന്ദ സ്വാത്മാലാഭാധിഗമ സുഖദുഃഖയോർദ്വന്ദ്വ നിമിത്തയോരസംഭാവിത ദേഹാഭിമാനഹാം ശീതോഷ്ണവാതവർഷേഷു വൃഷ ഈവാനാവൃതംഗപീന സംഹനനാംഗ സ്തണ്ഡില സംവേശനാനുന്മർദ്ദനാമജ്ജനരജസാ മഹാമണിരിവാനഭിവ്യക്ത ബ്രഹ്മവർച്ചസാം കുബടാവൃതകടിരുപവീതേനൂരുമക്ഷിണാം ദ്വിജാതിരിതി ബ്രഹ്മബന്ധുരിതി സംജ്ഞയാദഞ്ജനാ അവമതോം വിജജാരഹാം. ഓം തത്സ. ഇനി നമുക്ക് വായിച്ചതിൻ്റെ അർത്ഥവും കാര്യങ്ങളും നോക്കാം. അപ്പോൾ നമ്മളെവിടെ നിർത്തിയത്? ഭരതരാജാവ് മാനായിട്ട് പുനർജനിച്ചു. അദ്ദേഹത്തിന് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അദ്ദേഹം മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞ വനത്തിൽ വന്നിട്ട് പോലും അദ്ദേഹത്തിന് ഒരു മാനിനോട് തോന്നിയ കരുണ, നമുക്ക് ചിലപ്പോൾ ചിലരോടൊക്കെ കരുണയും ദയയും തോന്നുന്നതും ചിലപ്പോൾ നമുക്ക് വിനയായി ഭവിക്കുമെന്ന് പറയാണ്. അപ്പോൾ യാതൊരു തരത്തിലും നമ്മുടെ മനസ്സ് ചഞ്ചലപ്പെടാതെ നമ്മൾ കഠിന ഹൃദയമായി ഇരുന്നാൽ മാത്രമേ നമുക്ക് മോക്ഷത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾക്ക് പലതരത്തിലും നമ്മളെ പ്രലോഭിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചുറ്റും ഉണ്ടായി വരാം. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ സാധന ചെയ്യുമ്പോൾ സാധന ചെയ്യുന്നത് മുടക്കാനുള്ള പ്രലോഭനങ്ങൾ പല സ്ഥലത്തുനിന്നും വരും. പക്ഷേ നമ്മളതിനെ മറികടക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് ഏതാണ് വലുത് എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. ഒരു വാർദ്ധക്യത്തിൽ ഒരു 60 വയസ്സെങ്കിലും കഴിയുമ്പോഴെങ്കിലും നമ്മൾ കുറച്ചൊക്കെ ആ രീതിയിലേക്ക് വരണം എന്ന് പറയണം. അപ്പം അങ്ങനെ ഇവിടെ ആ മാനിൻ്റെ ശരീരം ത്യജിച്ച ശേഷം അദ്ദേഹത്തിന് വീണ്ടും ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിക്കാൻ സാധിക്കണം. നമ്മൾ കുറേയൊക്കെ ഇങ്ങനെ സാധനയൊക്കെ ചെയ്യുമ്പോൾ നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും അടുത്ത ജന്മത്തിലേക്ക് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഈ ജന്മത്തിൽ കുറേ സാധനയൊക്കെ ചെയ്തിട്ട് നമ്മൾക്ക് മോക്ഷപ്രാപ്തി കൈവരിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭഗവത്ഗീതയിലെ അർജുനൻ ആരോട് ചോദിക്കുന്നുണ്ട്? ഭഗവാനോട് ചോദിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിലെ അർജുനൻ അതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മൾ ഇത് അതായത് ഇതിനെ നാശമുണ്ടാവില്ല എന്നാണ്. നാശമുണ്ടാവില്ല. എങ്ങനെയുള്ള നാശമുണ്ടാവില്ല? ഇപ്പം നമ്മൾ ഒരു ചെടി വെച്ചിട്ട് നമ്മൾ ആ ചെടിയൊക്കെ വെച്ച് കുറേ കിളച്ച് എല്ലാം ചെയ്ത് ചെടി വെച്ച് അതിന് നമ്മൾ വളമിട്ട് എല്ലാം ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കാണ്ടിരുന്നാൽ, അല്ലെങ്കിൽ നമ്മളതിനെ ശ്രദ്ധിക്കാണ്ടിരുന്നു എന്ന് വിചാരിച്ചോളൂ, അത് തന്നെ വിളഞ്ഞിട്ട് നമുക്ക് വിളവ് തരില്ല. അതിന് കള പറിക്കണം, അതിനെ നമ്മൾ ശുശ്രൂഷിക്കണം, അതുപോലെ മറ്റ് ജീവജാലങ്ങൾ വന്ന് അതിനെ തിന്നു പോകാതിരിക്കാൻ നമ്മളതിന് കാവലിരിക്കണം. അങ്ങനെ പലതും ചെയ്താലേ അതിന് നമുക്ക് വിളവ് കിട്ടുള്ളൂ. അതുപോലെ ഒരു ഔഷധ സേവയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു 15 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഈ മരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞ് തന്നാൽ നമ്മളത് 10 ദിവസം കഴിച്ചിട്ട് അത് വിട്ടില്ലെങ്കിൽ വിട്ടുപോയാൽ എന്താവും? അതിൻ്റെ ഗുണം നമുക്ക് കിട്ടില്ല. പോരാത്തതിന് നമുക്കതിൻ്റെ വിപരീത ഗുണം കിട്ടുകയും ചെയ്യും, നമുക്ക് നഷ്ടം സംഭവിക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ അതുപോലെയല്ല എന്ന്, നമുക്കിവിടെ ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല, ഒരു നാശവും സംഭവിക്കുന്നില്ല എന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, ഭാഗവതത്തിലും പറയുന്നുണ്ട്, പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. അപ്പം എന്താ അത് കാരണം എന്ന് വെച്ചാൽ, നമ്മൾ എത്ര ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്നുവോ, നമ്മൾ എത്ര കേൾക്കുന്നുവോ, എത്ര നമ്മൾ ഇതിനു വേണ്ടി സമയം ചെലവഴിക്കുന്നുവോ, അത് മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വേറെ ഒന്നും തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അതിനുദാഹരണമാണ് ഇവിടെ ആ ഭരതരാജാവ് അത്രയൊക്കെ പൂജയും ചെയ്ത് അങ്ങനെ ഒരു തെറ്റിൻ്റെ പേരിൽ മാനായി ജനിച്ചെങ്കിൽ, മാനായി ജനിച്ചിട്ടും അദ്ദേഹം അതിൻ്റേതായ രീതിയിൽ പോകാതെ വീണ്ടും ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരുന്നത് കൊണ്ടും അദ്ദേഹം വീണ്ടും ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുകയാണ്, ബ്രാഹ്മണനായിട്ട് ജനിക്കുകയാണ്. അപ്പോൾ ഈ ബ്രാഹ്മണ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ നല്ല കുലത്തിൽ ജനിക്കാനും അതുപോലെ നമുക്ക് ഈ രീതിയിലേക്കൊക്കെ തന്നെ വരാനും ആശ്രമവുമായി ബന്ധപ്പെട്ടോ സന്യാസിയായോ അങ്ങനെയൊക്കെ വരാനൊക്കെയുള്ള ഒരു സാഹചര്യം നമുക്ക് ഒത്തുകിട്ടും. അപ്പം നമ്മൾ ഈ ജന്മം എന്ത് ചെയ്യണമോ അതിൻ്റെ ബാക്കിയായിരിക്കും അടുത്ത ജന്മം. ഒരു പക്ഷേ ഈ ജന്മം നമുക്ക് മോക്ഷം കിട്ടുകയാണെങ്കിൽ അങ്ങനെയും സംഭവിക്കാം, നമ്മൾ ശ്രമിക്കുമ്പോൾ അതുപോലെ കിട്ടാം. അതുപോലെ പൃഥു മഹാരാജാവിന് അങ്ങനെ ഓരോരുത്തർക്ക് കിട്ടിയതാണ് അല്ലേ. അപ്പോൾ അതുപോലെ ഇവിടെ ആ ബ്രാഹ്മണൻ എവിടെയാണ് വന്ന് ജനിച്ചത്? അങ്കിരപ്രവരസ്യ, അങ്കിരപ്രവരൻ എന്ന് പറയുന്നത്, അതായത് അങ്കിരമാരുടെ വംശം, അങ്കിരസ് വംശം എന്ന് പറയുന്നത് ആ മുനിയുടെ വംശമായിരുന്നു. അങ്കിരസ് വംശത്തിൽ ഇദ്ദേഹം ജനിക്കുകയാണ്. അപ്പോൾ അവിടെ ആ ബ്രാഹ്മണന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ഭാര്യയിൽ 3 കുട്ടികളോ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഭാര്യയിലാണ് ഈ ബ്രാഹ്മണനും പിന്നെ ഒരു കുട്ടിയുമായിട്ട് അങ്ങനെ ജനിക്കുന്നത്. അങ്ങനെ ജനിച്ചു കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ആദ്യമേ ബ്രാഹ്മണനാണല്ലോ അല്ലേ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്താണോ കൊണ്ടുവന്നിരിക്കുന്നത് അത് തന്നെ ഈ ജന്മത്തിൽ നമുക്ക് പ്രകടമാവും, അതും പോവില്ല എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ അതിന് ഉദാഹരണങ്ങളില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നോക്കൂ, നമ്മൾ കണ്ടിട്ടില്ലേ ഇപ്പോൾ TV-യിലൊക്കെ വരാറില്ലേ കുട്ടികൾ, ഒരു രാഹുൽ പറഞ്ഞ കുട്ടി, അതുപോലെ കുറേ കുട്ടികൾ, അവർ ഈ ചെറിയ കുട്ടിയിൽ തന്നെ അവരെന്ത് ചെയ്യുന്നു? ഭാഗവതമൊക്കെ പറയുന്നു. നമ്മൾക്ക് വലിയ പണ്ഡിതന്മാരായ ആചാര്യന്മാർക്ക് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ കുട്ടികൾ പറയുകയാണ്. അപ്പോൾ അവർ തന്നെ അതിശയിച്ചു പോയി ഈ കുട്ടികളുടെ ഈ കഴിവ് കണ്ടിട്ട്. അപ്പോൾ അതെങ്ങനെ വന്നു? ഒരു ഭാഗവതാചാര്യനായി വളരെയേറെ മുന്നോട്ട് പോയിട്ട് ആ ജന്മത്തിൽ മോക്ഷം കിട്ടാതെ പോയിട്ട് പിന്നെ അടുത്ത ജന്മത്തിലേക്ക് വന്നതാണ്. അതാണ് ഈ കുട്ടികൾക്ക് അത്ര. നമ്മളെന്താണോ ഈ ജന്മത്തിലെ വിദ്യ നേടുന്നത്, നമ്മുടെ ഭൗതിക വിദ്യ ആയാലും ആത്മീയ വിദ്യ ആയാലും ഇത് രണ്ടും വിദ്യാഭ്യാസം എന്ത് ചെയ്യുന്നുവോ നമ്മൾ ആ വിദ്യാഭ്യാസം എന്ത് തന്നെയായാലും അത് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് പറയണം. അതാണ് നമ്മുടെ ഇതിൽ തങ്ങി നിൽക്കുന്നത്, നമ്മുടെ മനസ്സിലെല്ലാം തങ്ങി നിൽക്കുന്നത് ഓർമ്മകൾ. അപ്പോൾ അതിനെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മനസ്സാണല്ലോ പുനർജനിക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ആ ഓർമ്മകളെല്ലാം നമുക്ക് വരുന്നത്. അപ്പം അങ്ങനെ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു? ആ കുട്ടിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നു. അതുപോലെ ഇവിടെ ജഡഭരതനും ആ പോലെ ആയിരുന്നു. പക്ഷെ അച്ഛനും അമ്മയ്ക്കൊന്നും അതൊന്നും അറിയില്ല. അപ്പോൾ അവർ അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ വേണ്ടി വിടും. അപ്പോൾ വിദ്യാഭ്യാസം ചെയ്യാൻ പോവില്ല. പിന്നെ അതുപോലെ ഈ സാധനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി രാവിലെ നേരത്തെ എണീച്ച് ബ്രാഹ്മണന്മാരെന്താ ചെയ്യുക, രാവിലെ നേരത്തെ എണീച്ച് കുളിച്ച് മന്ത്രജപങ്ങളൊക്കെ ചെയ്യണം, അതൊക്കെ പഠിക്കണം. അതൊക്കെ പഠിക്കാൻ വേണ്ടി വിട്ടാൽ അതിനൊന്നും പോവില്ല. ഇപ്പോൾ എന്തുകൊണ്ട് പോവില്ല എന്ന് വെച്ചാൽ അദ്ദേഹത്തിനറിയാം, അദ്ദേഹത്തിന് എല്ലാ അറിവുകളുണ്ട്, ഇനി ഈ ജന്മം എങ്ങനെയെങ്കിലും കഴിഞ്ഞ് അദ്ദേഹത്തിന് മോക്ഷം കിട്ടണം. അപ്പം അങ്ങനെയൊക്കെ പോയാൽ ഇനിയിപ്പോൾ അവർ ഇദ്ദേഹത്തെ പിടിച്ച് വിവാഹം കഴിപ്പിക്കും. പിന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്ത് കിട്ടില്ല, മോക്ഷം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ അറിവ് കിട്ടിയത് കൊണ്ട് എന്ത് ചെയ്യുന്നു, അങ്ങനെ അവരെന്ത് പറഞ്ഞാലും ഒന്നും ശ്രദ്ധിക്കില്ല. അപ്പം അങ്ങനെയുള്ളവരെ നമ്മളെന്താ പറയുക, എന്നാൽ എല്ലാം ചെയ്യുകയും ചെയ്യും. നമ്മൾ പറയും അവനൊരു മന്ദബുദ്ധിയായിരിക്കുന്നു അല്ലേ, നമ്മൾ അങ്ങനെയുള്ളവരെ അങ്ങനെയല്ലേ പറയുക. അപ്പോൾ കുടുംബാംഗങ്ങളൊക്കെ എന്ത് ചെയ്തു, ഇവനൊരു മന്ദബുദ്ധിയായിരിക്കും പറഞ്ഞ് അവനെ വിട്ടു. പിന്നെ അവനെ ഒന്നിനും നിർബന്ധിക്കാൻ പോയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ അവൻ്റെ അച്ഛൻ മരിച്ചു, അമ്മ അങ്ങനെയൊക്കെ മരിച്ചു പോയി. അപ്പോൾ ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഈ ജ്യേഷ്ഠന്മാരും മറ്റും ഇവന് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ സഹായിക്കും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇല്ലേ, എന്താ പറയുക, കൃഷിയൊക്കെ ഇല്ലേ, അപ്പോൾ കൃഷിയിലൊക്കെ കൃഷിപ്പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവനോട് എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ പറയും. അപ്പോൾ സഹായിക്കാൻ പറഞ്ഞാൽ സഹായിച്ചാൽ സഹായിച്ചു, ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ആഹാരമൊക്കെ ഇവർ ജ്യേഷ്ഠന്മാർ കൊടുക്കും ആഹാരം, അതൊക്കെ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല, എന്ത് കൊടുത്താലും കഴിക്കും, ആരോടൊന്നും മിണ്ടില്ല, അങ്ങനെ അങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇദ്ദേഹത്തിന് ഇനിയും മോക്ഷം കിട്ടണം. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും അറിവിൻ്റെ കൂമ്പാരമായിട്ട് ആണ്. പക്ഷേ അത് പ്രകടിപ്പിക്കില്ലായിരുന്നു, അത് പുറത്തേക്ക് പ്രകടിപ്പിക്കില്ല. കാരണം എന്താ, പ്രകടിപ്പിച്ചാൽ പിന്നെന്താവേണ്ടി വരും, പിന്നെ ഗുരുവാക്കും അവരെല്ലാവരും കൂടി, അങ്ങനെ പല പ്രശ്നങ്ങളിലേക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഒന്നും അറിയാതെ എന്തും സഹിക്കുന്ന രീതിയിൽ, ആരെങ്കിലും എന്തെങ്കിലും ചീത്ത പറഞ്ഞാലും ഒന്നും പറയില്ല, ഒന്നും എതിർക്കില്ല, ആരെങ്കിലും ഉപദ്രവിച്ചാലും എതിർക്കില്ല, അങ്ങനെ ഒരു ഉന്മത്താവസ്ഥയിലായിരുന്നു അദ്ദേഹം ഉള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അതായത് എന്താ പറയുക, ശീതോഷ്ണ വാതവർഷേഷു ഋഷ ഇവാനാവൃതാംഗ പീന സഹ നാങ്ക എന്ന് പറയും. എന്ത് വന്നാലും, മഴ വന്നാലും ഒരു കുഴപ്പമില്ല, വെയിൽ വന്നാലും ഒരു കുഴപ്പമില്ല, ആഹാരം കിട്ടിയാലും ഒരു കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, എന്തെങ്കിലും തോന്നിയ പോലെ പണികൾ ചെയ്തു കൊടുക്കും, ചിലപ്പോൾ ചെയ്യില്ല, തൻ്റെ ഇഷ്ടപ്രകാരം അങ്ങനെ നടക്കും. അങ്ങനെ അവർ അവധൂതനെ മാതിരി അങ്ങനെ ഇരിക്കുക. അപ്പോൾ ആരും അതിനും ശ്രദ്ധിക്കില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്താ സംഭവിച്ചത്? അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇദ്ദേഹം ഈ എന്താ പറയുക, തൻ്റെ കൃഷിസ്ഥലങ്ങളിൽ, മുമ്പൊക്കെ കൃഷിസ്ഥലങ്ങളിൽ എങ്ങനെയെന്ന് വെച്ചാൽ രാത്രിയും കാവലിരിക്കും, അല്ലെങ്കിൽ ആനയോ പന്നിയോ ഒക്കെ വന്നിട്ട് കൃഷിയൊക്കെ നശിപ്പിക്കും. അപ്പോൾ അത് പേടിച്ചിട്ട് ഈ ജഡഭരതനെ കാവൽ ഇനി ഇരിക്കാൻ ഏൽപ്പിച്ചു. അപ്പോൾ രാത്രി കൃഷിക്ക് ഇങ്ങനെ കാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ മുമ്പൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ നമ്മൾ മൃഗങ്ങളെ ബലി കൊടുക്കുക, അതുപോലെ മനുഷ്യരെയും ബലി കൊടുക്കുമായിരുന്നു. അങ്ങനെയുള്ള അധമന്മാരായ കുറേ വ്യക്തികളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരാളുടെ കണ്ണിൽ പെടാൻ ഇടവരികയാണ്. അപ്പോൾ ഇയാളിങ്ങനെ കാവലൊക്കെ നടത്തിക്കൊണ്ട് അങ്ങനെ രാത്രി അവിടെ ഇങ്ങനെ ആ ഒരു മാടം പോലെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലാണല്ലോ ഇരിക്കുക, അതിനുള്ള അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുറത്തിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ ഭദ്രകാളിക്ക് ബലി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ് കുറേ ആൾക്കാർ ചേർന്നിട്ട് കൊട്ടും വാത്തിയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ രാത്രി ആയതുകൊണ്ട് ആ ആളെന്ത് ചെയ്തു, തന്നെ ബലി കൊടുക്കാൻ കൊണ്ടുപോകണമെന്ന് അദ്ദേഹത്തിന് ഇഷ്ടമായില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അങ്ങനെ വേഗം ഒരു തഞ്ചം കിട്ടിയപ്പോൾ വേഗം എന്ത് ചെയ്തു, ചാടിപ്പോയി, പുറത്ത് ചാടി ഓടി. അങ്ങനെ ഓടി ഓടി കാട്ടിലൂടെ ഓടി ഇവർക്ക് പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ പിടിക്കാൻ പറ്റാതെ ഇവർ വളർന്ന് ഇനി എന്ത് പറയും, മുതലാളിയോട് പോയി എന്താ പറയുക, ഇവർ ചെയ്യുന്നവർ ഇവർ ഭൃത്യന്മാരാണല്ലോ ഇയാളെ പിടിച്ച് കൊണ്ടുപോകണത്. അപ്പോൾ ഈ മുതലാളിയോട് എന്താ പറയുക, നമുക്ക് ചീത്ത കൊള്ളില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവർ പേടിച്ച് ഇങ്ങനെ ഇരിക്കും, നടക്കുകയാണ്, ഒരു വഴി കൂടെ തിരഞ്ഞ് നടക്കുകയാണ്. അപ്പോഴാണ് ഈ ജഡഭരതനെ കാണുന്നത്. അപ്പോൾ ഒരാൾ അവിടെ ഇരിക്കുന്നതാണ് കണ്ടു. അപ്പോൾ ഇയാൾ മതി, ഇനിയിപ്പോൾ നമ്മൾക്ക് അയാൾ പോയാൽ പോട്ടെ, ഇയാളെ കാണാൻ നല്ല ലക്ഷണമൊത്ത ആളുമായിരിക്കണം. അപ്പോൾ അങ്ങനെ ഇയാളെ കൊണ്ടുപോവുകയാണ്, ഇയാളെ പിടിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ ജഡഭരതനെ പിടിച്ചിട്ട് അവർ കൊണ്ടുപോകുമ്പോൾ ജഡഭരതൻ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. കാരണം എന്താ, അദ്ദേഹത്തിന് അറിയാമായിരുന്നു എല്ലാം. നോക്കൂ, നമ്മളെ ഒരാൾ കൊല്ലാൻ വരുമ്പോൾ പോലും നമുക്ക് നന്നായിട്ട്, അതായത് കൊല്ലാൻ വരുമ്പോൾ പോലും വെടിയുണ്ടയുടെ മുന്നിൽ പോലും പതറാതെ നിന്നു വിവേകാനന്ദ സ്വാമികൾ അല്ലേ. അപ്പം അതുപോലെ, അതായത് വിവേകാനന്ദ സ്വാമികൾ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി യുവാക്കൾ എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ അടുത്തുകൂടെ ഇങ്ങനെ വെടിയുണ്ടകൾ ഉതിർത്തു അത്രേ. അപ്പോഴും അദ്ദേഹം അനങ്ങാതെ നിന്ന് പ്രസംഗിച്ചു. അപ്പം ആ യുവാക്കൾ ചോദിച്ചു അത്രേ, എങ്ങനെയാണ് അങ്ങേക്ക് ഇങ്ങനെ സാധിക്കുന്നത്? അപ്പം അതാണ് മനോധൈര്യം എന്ന് പറയുന്നത്. അപ്പം അത് കിട്ടാനാണ് നമ്മൾ ഈ ഭാഗവതമൊക്കെ വായിക്കുന്നത്, എന്തിനാ? അത്തരത്തിലുള്ള മനോധൈര്യം കിട്ടാനാണ്. അപ്പം അങ്ങനെ ഈ ജഡഭരതനെ അങ്ങനെ കുടിച്ചുകൊണ്ട് പോകുമ്പോഴും എന്തിനാ കൊണ്ടുപോകണമെന്ന് പോലും ചോദിച്ചില്ല, എവിടേക്കാണ് കൊണ്ടുപോകണമെന്ന് പോലും ചോദിച്ചില്ല.
കാരണം നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് വേണ്ടതൊക്കെ ആര് ചെയ്യും? ദൈവം ചെയ്യും എന്നുള്ളത്. അതായത് ഒരു ശക്തി നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളൊന്നും ചെയ്യണ്ട. അപ്പം നമ്മൾക്ക് വേണ്ടത് അപ്പപ്പം ആ ശക്തി തന്നെ ചെയ്യും എന്നുള്ളതിന് തെളിവാണ് നമ്മൾ ഈ ജഡഭരതൻ്റെ കഥ. അപ്പം അദ്ദേഹത്തെ ഇങ്ങനെ ബലി കൊടുക്കാൻ പോകുമ്പോൾ ഭദ്രകാളി അദ്ദേഹത്തെ രക്ഷിക്കും. അത് നമ്മൾ അടുത്ത ഇതിൽ പറയുകയാണ്. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ, നമ്മളുടെ കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ല എന്നുള്ള ആ ധൈര്യമുണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്കിതൊക്കെ ഈ ആത്മീയവിദ്യ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനും കഴിയണം. അതുപോലെ മരിച്ചു കഴിഞ്ഞാൽ പുനർജനിക്കാതിരിക്കുകയും വേണം. അപ്പോൾ അതിനു വേണ്ട കാര്യങ്ങളാണ് നമ്മളിതിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജഡഭരതനെ അങ്ങനെ കൊണ്ടുപോകുന്നവരെയാണ് നമ്മളിപ്പോൾ ഇത്ര വരെ വായിച്ചത്. അത്രയേ ഉള്ളൂ.